നമസ്തേ, മറുപടിയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ആസ്ട്രേലിയൻ ഡിഫൻസിലെ ആദ്യത്തെ ഇന്ത്യൻ വനിതാ ക്യാപ്റ്റൻ ഡോക്ടർ സ്മൃതി മുരളീകൃഷ്ണയാണ് മറുപടിയുടെ ഈ അധ്യായത്തിലെ അതിഥി. സ്മൃതി ഓസ്ട്രേലിയയിലെ മെൽബണിലെ ലാട്രോ യൂണിവേഴ്സിറ്റിയിൽ സയൻറ്റിസ്റ്റാണ്, സാമൂഹ്യ സേവനത്തിൽ വ്യാപൃതയാണ്, എഴുത്തുകാരിയാണ്. സ്മൃതിയുടെ വിശേഷങ്ങൾ നമുക്ക് നേരിട്ട് ചോദിച്ചറിയാം. ഡോക്ടർ സ്മൃതി മുരളീകൃഷ്ണയെ മറുപടിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. മറുപടിയിലേക്ക് സ്വാഗതം. യൂണിഫോമിനോട് താല്പര്യം എങ്ങനെയാണ് വരുന്നത്? ഇങ്ങനെ ഓസ്ട്രേലിയൻ ഡിഫൻസിൽ എത്തും എന്നൊക്കെ കരുതിയിരുന്നു? വിദൂര സ്വപ്നമെങ്കിലും ഉണ്ടായിരുന്നു?
യൂണിഫോമിനോട് നേരത്തെ താല്പര്യം ഉണ്ടായിരുന്നു. Because എൻ്റെ എൻ്റെ ഫാദർ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നു. അതുകൊണ്ട് യൂണിഫോം കണ്ടാണ് ഞാൻ വളർന്നത്. സിവിൽ സർവീസ് മോഹമുണ്ടായിരുന്നു. അതുകൊണ്ട് യൂണിഫോമിനോട് താല്പര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇതൊരു പ്രതീക്ഷിക്കാത്ത ഒരു അവസരമാണ് ഇത് വന്നത്. കാര്യം വിശ്വ ഹിന്ദു പരിഷത്ത് ഒരു ടെൻ ഇയേഴ്സായിട്ട് അവരുടെ എഫേർട്ടിൻ്റെ എൻഡ് റിസൾട്ടായിട്ടാണ് ഇങ്ങനൊരു പൊസിഷൻ ഓസ്ട്രേലിയൻ ഡിഫൻസിൽ ഉണ്ടായത്. അപ്പോൾ അതിൽ ഫസ്റ്റ് തന്നെ വരാൻ പറ്റിയത് ഒരു ഭാഗ്യം. അതൊട്ടും പ്രതീക്ഷിച്ചില്ല. ഇതിലേക്ക് സൈനപ്പ് ചെയ്യുമ്പോൾ ഇത്രയും ഒരു ഇൻറ്റൻസ് ആണെന്നും ഇത്രയ്ക്ക് ഒരു മഹത്തായിട്ടുള്ളൊരു റോളാണെന്നുള്ളതൊന്നും ഞാൻ അറിയാണ്ടാണ് അതിന് സൈനപ്പ് ചെയ്തത്. So that was a surprise.
അപ്പോൾ എന്താ ശരിക്ക് ഇത് ചപ്ലൈൻ ക്യാപ്റ്റൻ, ആ റോൾ എന്താണ്?
സോ ചാപ്ലൈൻ എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റ് നമുക്ക് ഹിന്ദുസത്തിൽ അതൊരു ന്യൂ കൺസെപ്റ്റാണ്. അത് ബേസിക്കലി കാത്തലിക് ഒരു തിയോളജിക്കകത്ത് വരുന്നൊരു കൺസെപ്റ്റാണ്. കാര്യം ജീവിതത്തിൽ ബുദ്ധിമുട്ടുള്ള സന്ദർഭങ്ങളിൽ കൂടെ ഒരു സഹചാരിയെ പോലെ, ഒരു സുഹൃത്തിനെ പോലെ കൈപിടിച്ച് നടക്കുന്ന ഒരാൾ എന്നുള്ളൊരു കൺസെപ്റ്റാണ് ചാപ്ലൈൻ എന്നുള്ളൊരു ഒരു കൺസെപ്റ്റ്. അത് ഹിന്ദുസത്തിൽ അങ്ങനെ ഒരു കൺസെപ്റ്റ് ഇല്ല. Because നമുക്ക് ഗുരുക്കൾ ഗുരുക്കന്മാരുണ്ട്, പ്രീസ്റ്റുമാരുണ്ട്. പക്ഷേ ഇതിൻ്റെ രണ്ടിൻ്റെ ഇൻ ബിറ്റ്വീൻ ആയിട്ടുള്ളൊരു ഒരു റോളാണ് ചാപ്ലിൻ സെർവ് ചെയ്യുന്നത്. Because നമ്മുടെ സ്പിരിച്വൽ ബിലീഫ്സിനെ ബേസ് ചെയ്തിട്ട് അതിൻ്റെ ഒരു പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻ. അപ്പം അത് പ്രീസ്റ്റ് നമ്മുടെ എന്താ പറയുക അമ്പലത്തിലുള്ള പൂജാരിമാർക്ക് ചെയ്യാൻ പറ്റാത്തൊരു റോളാണ്, അതേപോലെ ഗുരുക്കന്മാർ ചെയ്യാത്തൊരു റോളാണ്. അപ്പം അവിടെ ഒരു യുണീക്ക് സ്പേസ് ആണ് ഈ ഒരു റോളിന്. So that is something new to നമ്മുടെ ഒരു ഹിന്ദു കൺസെപ്റ്റിലൊരു ന്യൂ ഇതാണ്.
ഈ പദവിയിലെത്താൻ എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്തു?
ആസ് I said, ഞാനിതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി അറിയാതാണ് ഇത് സൈനപ്പ് ചെയ്തത്. Around hundred and sixty five community leaders എന്ന് അവർ എൻ്റെ പേര്, എൻ്റെ സി വി സെലക്ട് ചെയ്യുമായിരുന്നു. അങ്ങനെയായിരുന്നു എനിക്ക് ഈ ഒരു റോള് വന്നത്. Because ഇതൊരു ഫസ്റ്റ് പൊസിഷൻ ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം അതിലൊരു റോങ് ഒരു പേഴ്സൺ വരരുതെന്നും ഒരു ഡിഫീറ്റ് അവിടെ ഉണ്ടാവരുതെന്നും ഒരു എന്താ പറയുക, ഒരു ഉറച്ച തീരുമാനം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അവർ ഒരു ഇൻറ്റേർണൽ ഒരു സ്ക്രീനിങ് കഴിഞ്ഞിട്ടാണ് ഈ ഹൺഡ്രഡ് ആൻഡ് സിക്സ്റ്റി ഫൈവ് എന്ന് തന്നെ എൻഡോഴ്സ് ചെയ്തത്. അതിനുശേഷം ഒരു more than one and half years long ഒരു പ്രോസസ്സായിരുന്നു റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സ് എന്ന് പറയുന്നത്. കാര്യം different psychometric test, physical fitness test, അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ ഫൈനൽ ഓഫീസർ സെലക്ഷൻ ബോർഡിൻ്റെ മുന്നിൽ എത്തുന്നത്. അപ്പോൾ അപ്പോൾ ഇതിനൊരു ഫ്രെയിം വർക്ക് ഇല്ല. അപ്പോൾ സാധാരണ ഒരു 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 ക്യാപ്റ്റൻ റോളിൽ വരുന്ന ഒരാൾക്കൊരു എന്തൊക്കെ ചോദ്യങ്ങളായിരിക്കാം അല്ലെങ്കിൽ എന്താണ് പ്രിപ്പയർ ചെയ്യേണ്ടതെന്നൊരു ഐഡിയ ഉണ്ടാവും. പക്ഷേ ഇതൊരു പുതിയ പൊസിഷൻ ആയതുകൊണ്ട് I didn't have any clue എന്താണ് ചോദിക്കാൻ പോകുന്നതെന്നുള്ളത്. അപ്പോൾ അപ്പോൾ അതുകൊണ്ട് കുറേയൊക്കെ നമുക്ക് പ്രിപ്പയർ ചെയ്യാനും ഇനി വരുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാനും ഒക്കെയുള്ളൊരു ഒരു ഇതായി. അങ്ങനെ ഓൾമോസ്റ്റ് ഒരു വൺ ആൻഡ് ഹാഫ് ഇയേഴ്സ് എടുത്തു, ഇൻക്ലൂഡിങ് ഫിസിക്കൽ ഫിറ്റ്നസ്.
ഒരുപാട് കടമ്പകൾ കടന്നു.
ഒരുപാട് കടമ്പകൾ കടന്നു.
ഇതിന് ശേഷം, ഈ പദവിയിൽ എത്തിയതിന് ശേഷം, ചാർജ് ഏറ്റെടുത്തതിന് ശേഷം പിന്നെ ട്രെയിനിങ് ഉണ്ടായിരുന്നോ?
ഞാൻ മാർച്ചിലാണ് ഞാൻ എൻറോൾ ചെയ്തത്. അതിനുശേഷം എനിക്ക് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമുക്ക് ഹിന്ദുസത്തിൽ അങ്ങനെ ഒരു കൺസെപ്റ്റ് ഇല്ല, ഒരു ചാപ്ലൈൻ കൺസെപ്റ്റ് ഇല്ല എന്ന് പറഞ്ഞതുകൊണ്ട് എനിക്ക് അഡീഷണൽ കോഴ്സസ് ചെയ്യേണ്ടി വന്നു. കാര്യം ക്ലിനിക്കൽ പാസ്റ്ററൽ എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞിട്ടൊരു കോഴ്സ്, അത് ഇന്ത്യയിൽ ഇതുവരെ അതായിട്ടില്ല. അപ്പോൾ അത് പാലിയേറ്റീവിലുള്ള രോഗികളാവട്ടെ അല്ലെങ്കിൽ വേറെ മാനസിക അസുഖങ്ങളുള്ളവരാവട്ടെ, അവർക്കൊക്കെ ഉള്ളൊരു സപ്പോർട്ടായിട്ടുള്ളൊരു ഒരു കോഴ്സാണ് ഇത്. ഡിഫൻസിന് മാത്രമുള്ളൊരു കോഴ്സല്ല. സോ എനിക്ക് അത് ചെയ്യേണ്ടി വന്നു. പിന്നെ അതിൻ്റെ കൂടെ ഒരു ഹിന്ദു സ്പിരിച്വൽ കൗൺസിലിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഒരു കോഴ്സുണ്ട്. ഈ ഒരു again ageing, palliative care, you know ഡെത്തിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ, പിന്നെ you know psychological problems, trauma, അപ്പോൾ അതിനൊക്കെയുള്ള ഒരു പ്രിപ്പറേഷൻ, ഒരു Hindu way of you know approach വേണ്ടിയിട്ട് ഉള്ള, അത് കാലിഫോർണിയയിലൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് അവരൊരു കരിക്കുലം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതും ചെയ്തു. അപ്പം ഹിന്ദു സ്പിരിച്വൽ കൗൺസിലിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞിട്ട്. സോ പിന്നെ അത് കൂടാണ്ട് ഫിസിക്കൽ ഫിറ്റ്നസ് ഒരു ഒരു മേജർ പാർട്ടാണ്. Because as I said, നമ്മൾ ഇവരുടെ ഒരു സോൾജിയറിൻ്റെ ഒരു യാത്രയിൽ നമ്മൾ കൂടെ സഞ്ചരിക്കുകയാണ്. അപ്പം അവർക്ക് എക്സ്പെക്ട് ചെയ്യുന്ന അതേ ഫിസിക്കൽ ഫിറ്റ്നസ് നമ്മളടുത്തും എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്.
അപ്പം തോക്കൊക്കെ എടുക്കേണ്ടി വരും.
തോക്കൊക്കെ എടുക്കേണ്ടി വന്നു.
ആ
തോക്കിൻ്റെ ട്രെയിനിങ് ഉണ്ടായിരുന്നു. പിന്നെ because അവരുടെ കൂടെ വാർ ഫ്രണ്ടിൽ പോവുകയാണെങ്കിലും You have to be qualified in the same level. ഇപ്പം നമ്മൾ കൊടുക്കുന്ന സ്പിരിച്വൽ ആൻഡ് ഇമോഷണൽ സപ്പോർട്ട് ആണെന്ന് പറഞ്ഞാലും വാർ ഫ്രണ്ടിൽ ഇപ്പോൾ ഒരു ശത്രുരാജ്യത്തിലെ ഒരാൾ നോക്കുമ്പം എന്നെയും അവരെയും തമ്മിലൊരു ഡിഫറൻസ് ഉണ്ടാവില്ല യൂണിഫോമിന്. അപ്പം അപ്പം അങ്ങനെ വരുമ്പോൾ you have to be ready to be ആ തടി രക്ഷിക്കാനും.
നമ്മുടെ തടി രക്ഷിക്കണല്ലോ അല്ലേ? ആ.
ആ, പക്ഷേ ഒരു ചോയ്സ് ആണ്, because as a chaplain you don't have to take arms. നമുക്ക് ഡിസൈഡ് ചെയ്യാം നമുക്ക് ചെയ്യണോ വേണ്ടിയെന്നുള്ളത്. പക്ഷേ ആ, നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാളെ നമുക്ക് രക്ഷിക്കേണ്ട ഒരു അവസരം വരുവാണെങ്കിൽ, സെൽഫ് ഡിഫെൻസ് അല്ല എങ്കിൽ പോലും നമ്മൾ ചിലപ്പോൾ എടുക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ we should be prepared for that. അപ്പം അത് നമ്മൾ സൈനപ്പ് ചെയ്തപ്പോൾ അത് പറഞ്ഞായിരുന്നു. അപ്പം so I was fine with that, because നമ്മൾ നമ്മുടെ കർമ്മമല്ലേ ചെയ്യുന്നത്. നമ്മൾ ഭഗവത്ഗീതയിൽ പറയുന്നത് പോലെ നമ്മൾ നമ്മുടെ കർമ്മം ചെയ്യണം. അപ്പോൾ ഇത് അതിൻ്റെ ഭാഗമാണ് ഇതും എല്ലാം. അപ്പം അപ്പോൾ ആ ട്രെയിനിങ് എല്ലാം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ടെൻ ഡേയ്സിൻ്റെ ഒരു ഇൻറ്റൻസ് ട്രെയിനിങ് ഉണ്ടായിരുന്നു. ഇനി ഒരു റിയൽ സിനാരിയോസ് ഉണ്ട്. ആ, ഇപ്പം കൊമ്പാറ്റ് ട്രെയിനിങ്, പിന്നെ ഈ പറഞ്ഞ കണക്കുള്ള ആ, പിന്നെ മെഷീൻ ഗൺ, പിന്നെ അതല്ലാതെ ഉള്ള ഫിസിക്കൽ എൻഡ്യൂറൻസ് ട്രെയിനിങ്, ഇതെല്ലാം ഇനി പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻ ഉണ്ട്. അതൊരു ഫീൽഡിൽ, ഒരു റിയൽ വാൾ വാർ ഫീൽഡിൽ അല്ലെങ്കിൽ ഒരു ആ, എങ്ങനെയായിരിക്കും അതിൻ്റെ ഒരു ട്രെയിനിങ് ഉണ്ട് ഇനി ഓഗസ്റ്റിൽ.
യുദ്ധഭൂമിയിലേക്ക് പോകുന്നതിൽ ടെൻഷൻ വല്ലതും ഉണ്ടോ?
ഒരു ടെൻഷനും ഇല്ല, ഒരു ടെൻഷൻ.
ഇല്ല.
എന്നായാലും ഒരു ദിവസം മരിക്കണം. പക്ഷെ അതൊരു ആ, എന്താ ലോകത്തിന് ഉപകാരമായിട്ട് ആ, മരിക്കാൻ സാധിക്കുകയാണെങ്കിൽ അതൊരു പുണ്യമല്ലേ? അതുകൊണ്ട് അങ്ങനെ ഒരു ടെൻഷനും ഇല്ല.
എനിക്ക് ഏറ്റവും കൗതുകകരമായിട്ട് തോന്നിയത് ആ യൂണിഫോമിലുള്ള ഓമാണ്.
അതെ അതെ അതെ.
അതെങ്ങനെ വന്നു?
അത് ആ, ആ, ഈ ചാപ്ലിൻ എന്ന് പറയുമ്പോൾ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ അപ്രോച്ചബിൾ ആയിരിക്കണം. അപ്പം നമ്മൾ ഇപ്പോൾ ഇപ്പം യൂണിഫോമിൽ കണ്ട ഡെസിഗ്നേഷൻ കണ്ടാൽ ഒരു ക്യാപ്റ്റനാണ് ഞാൻ. അപ്പം നമ്മുടെ സബോർഡിനേറ്റ്സ് ഒരിക്കലും നമ്മുടെ അടുത്ത് ഫ്രീ ആയിട്ട് വരില്ല, because defence, as you know, hierarchy അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു സിസ്റ്റമാണ്. കാര്യം നമുക്കൊരു സീനിയർ ഓഫീസറിൻ്റെ അടുത്ത് നേരിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റില്ല. You have to go through chain of command. അപ്പം ആ, പക്ഷെ ഞാൻ ഡിഫറെൻ്റ് ആണെന്നും നിങ്ങൾക്ക് എപ്പം വേണമെങ്കിലും എൻ്റെ അടുത്ത് അപ്രോച്ച് ചെയ്യാം എന്നുള്ളത് ഉള്ളൊരു സൈനാണ് എൻ്റെ കോളറിലുള്ള ആ ഒരു എംബ്ലം. അത് ഒരു ഹിന്ദു എംബ്ലം ഫസ്റ്റ് ടൈം ബെയർ ചെയ്യാൻ പറ്റിയത്, ആ, ഓം ബെയർ ചെയ്യാൻ പറ്റിയത് ഒരു വളരെ ഭാഗ്യമായിട്ട്, because അത് ആം, നമ്മൾ ഏത് ബിലീഫ് സിസ്റ്റം ആണെന്നുള്ളത് we are proud of that. And പക്ഷേ നമ്മൾ സർവീസ് കൊടുക്കുമ്പോൾ there is no difference in deno denominations. ഇപ്പം ഒരു ഇസ്ലാമിക് ഇതിൽ ബിലീഫ് ഉള്ള ഒരാളാണെങ്കിലും ഒരു ക്രിസ്ത്യൻ ആണെങ്കിലും we are not separating in the service front. പക്ഷേ they can identify me. ഇപ്പോൾ ഒരു ഞാനൊരു ഹിന്ദു സിസ്റ്റത്തിൽ ബിലീവ് ചെയ്യുന്നതാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ടാണ് ആ ഓം എന്നുള്ളത്.
അല്ല, ആ- ആസ്ട്രേലിയ അല്ലേ, ആ ഒരു രാജ്യം തന്നെ ഭാരതീയ സംസ്കാരത്തെ എത്രത്തോളം ഉൾക്കൊള്ളുന്നു, എത്രത്തോളം ബഹുമാനിക്കുന്നു, അതിൻ്റെ ഒരു സൂചകം കൂടിയല്ലേ അത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിൻ്റെ ഒരു സൂ- സൂചകം മാത്രമല്ല, ആ ഒരു ബഹുമാനം എനിക്കിപ്പോൾ ഞാൻ ബേസിൽ, ഞാൻ ഹെഡ് ക്വാർട്ടേഴ്സിലാണ്, എനിക്കത് വളരെ അത് ഫീൽ ചെയ്യുന്നുണ്ട്. Because ഒരുപാട് പേര് നമ്മുടെ അടുത്ത് അപ്രോച്ച് ചെയ്ത് ന- ആ, പല ഭാരതീയരെക്കാളും നന്നായിട്ട് ഭഗവത്ഗീത അറിയാവുന്ന ഓസ്ട്രേലിയൻസിനെ എനിക്കറിയാം. അവർ വന്ന് സംശയങ്ങൾ ചോദിക്കുകയും അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യുകയൊക്കെ ചെയ്യാറുണ്ട്.
ആ
അപ്പം so it's really proud, like ഒരു ഇത്രയും ഒരു വൈഡ്ലി നോൺ ഒരു ഒരു കൾച്ചറാണ് നമ്മളെന്നുള്ളത് അതിൻ്റെ പാർട്ടാവാൻ സാധിക്കുന്നതിൽ വളരെ അഭിമാനമുണ്ട്.
സ്മൃതിയുടെ സാമൂഹ്യ സേവനം അതെത്രത്തോളം ഉപകരിക്കുന്നുണ്ട്? ഇപ്പം ഈ ഈ ഒരു ഒരു പുതിയൊരു ദൗത്യം ഏറ്റെടുത്തിരിക്കുകയാണല്ലോ അല്ലേ? അപ്പം ഞാൻ ആമുഖത്തിൽ ചൂണ്ടിക്കാണിച്ചതുപോലെ ആസ്ട്രേലിയയിലെ സാമൂഹ്യ രംഗത്ത് വളരെ സജീവമാണ്. മാത്രമല്ല സന്നദ്ധ പ്രവർത്തക കൂടിയാണ്. ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും സഹായവുമായിട്ട് ഓടിയെത്തുന്ന ആളാണ്. അപ്പോൾ അതൊക്കെ ഒരു തുണയായില്ലേ?
തീർച്ചയായിട്ടും അതാണ് ഒരു ഈ ഹൺഡ്രഡ് ആൻഡ് സിക്സ്റ്റി ഫൈവ് ആൾക്കാരുടെ ഇടയിൽ നിന്ന് ഞാൻ എൻഡോസ്ഡ് ആവാനുള്ളൊരു റീസൺ അതാണെന്നാണ് ഞാൻ കരുതുന്നത്. Because അവരതാണ് പറഞ്ഞത്, അത് കൗണ്ട് ചെയ്തു.
അതുകൂടെ കൗണ്ട് ചെയ്തു.
Because ഞാനൊരു പതിനാ പതിനഞ്ച് വർഷമായിട്ട് ഞാൻ ഓസ്ട്രേലിയയിലാണ്. ഞാൻ ഹയർ എഡ്യൂക്കേഷൻ സെക്ടറിലാണ്. ആദ്യം ജെയിംസ് കുക്ക് യൂണിവേഴ്സിറ്റിയിലായിരുന്നു തേർട്ടീൻ ഇയേഴ്സ്, പിന്നെ യൂണിവേഴ്സിറ്റി ഓഫ് മെൽബൺ, ഇപ്പം ഞാൻ കറൻ്റ്ലി ലാട്രോബ് യൂണിവേഴ്സിറ്റിയിലാണ്. അപ്പം ഇൻ്റർനാഷണൽ സ്റ്റുഡൻസിനെ സപ്പോർട്ട് ചെയ്തായിരുന്നു ഞാൻ ആദ്യം തുടങ്ങിയത്. കാര്യം ആസ് you know, നമ്മളൊക്കെ ഒരു ബ്രെയിൻ ഡ്രൈവ് പോലെ ഇപ്പോൾ എല്ലാ കുട്ടികളും പുറത്തേക്ക് പോവുകയാണല്ലോ.
അതെ.
അപ്പോൾ ഒരുപാട് വീട്ടുകാർ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടിട്ടാണ് അവരെയൊക്കെ പുറത്തയക്കുന്നത്. പക്ഷേ ഇവർ പുറത്ത് പോയിട്ട് ഇവരെങ്ങനെയാണ് അവിടെ സർവൈവ് ചെയ്യുന്നതെന്നുള്ള പല പേരൻസും അറിയാറില്ല. അപ്പം ആ പ്രോബ്ലംസ് ആണ് ഹാൻഡിൽ ചെയ്താണ് ആദ്യം തുടങ്ങിയത്. Because ഞാൻ അന്ന് മെഡിക്കൽ കോളേജിലെ ലെക്ചററായിരുന്നു. അപ്പം ഞാൻ സയൻറ്റിസ്റ്റിൻ്റെ കൂടെ ഞാൻ ലെക്ചറിങ് കൂടെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം എനിക്ക് ഫസ്റ്റ് പോയിന്റ് ഓഫ് കോൺടാക്റ്റ് ആണ് ഇൻ്റർനാഷണൽ സ്റ്റുഡൻസ്. അത് ഫസ്റ്റ് ഇയർ വരുമ്പം തന്നെ എനിക്ക് ഞാൻ അവരെ കാണുകയാണ്. അപ്പം ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ യൂണിവേഴ്സിറ്റിയിൽ ഒരിക്കൽ ഫയർ ഉണ്ടായി ഹോസ്റ്റലിൽ. അപ്പം ശരിക്കും കയ്യിലുള്ള ഫോണും കൊണ്ട് മാത്രം പുറത്തേക്ക് ഇറങ്ങേണ്ടിയ ആൾക്കാരുണ്ടായിരുന്നു, സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു. ഇതെല്ലാം എന്താ പറയുക, ഇത്രയും ദൂരെ കിലോമീറ്റർ ദൂരെ ഒരു അന്യ കോണ്ടിനെൻറ്റിൽ ജീവിക്കുന്ന കുട്ടികളാണ്. പിന്നെ അതേപോലെ മരണങ്ങൾ, അസുഖങ്ങൾ, അപ്പം അങ്ങനെയുള്ള ഇഷ്യൂസ് വരുമ്പോൾ നമ്മൾ റൈറ്റ് ആൾക്കാരെ നമ്മൾ കണക്ട് ചെയ്ത് അവർ അത് ഫെസിലിറ്റേറ്റ് ചെയ്ത് അങ്ങനെയാണ് ഇത് തുടങ്ങിയത്. അപ്പം ഞാൻ ഞാൻ അറിഞ്ഞുകൊണ്ട് ഇതിൽ വന്നതല്ല. അങ്ങനെ നമുക്ക് ആ ഒരു നെറ്റ്വർക്ക്, നമ്മൾ ലൈക്ക് മൈൻഡഡ് കുറേ ആൾക്കാരുണ്ടായിരുന്നു, നമുക്ക് അപ്രോച്ച് ചെയ്യാൻ പറ്റുന്ന പിന്നെ എന്താ പറയുക, സാമൂഹിക പ്രതിബദ്ധതയുള്ള ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇത് തുടങ്ങിയത്. പിന്നെ അത് ഹോസ്പിറ്റലിലേക്ക് വന്നു. Because ഞാൻ ഹോസ്പിറ്റലിലെ ചാപ്ലിൻ ആയിരുന്നു. First started with university chaplain, ഇങ്ങനെ ഇൻ്റർനാഷണൽ സ്റ്റുഡൻറ്റ് സപ്പോർട്ടായിരുന്നു.
ആഹാ.
പിന്നെ because ഒരുപാട് ഡെത്ത്സ്, ആക്സിഡൻ്റൽ ഡെത്തുകളുണ്ടാവും, പിന്നെ കുട്ടികൾക്ക് പഠിത്ത സംബന്ധമായ ഇഷ്യൂസ് ഉണ്ടാവും. അപ്പോൾ അതിനൊക്കെ സപ്പോർട്ട് ചെയ്താണ് ഞാൻ ചാപ്ലിനായിട്ട് ഞാൻ വർക്ക് ചെയ്തത്. പിന്നെ പിന്നെ ഹോസ്പിറ്റലിലായി. Because ഹോസ്പിറ്റലിൽ ഇതേപോലെ ഒരു മൾട്ടിനാഷണൽ മൾട്ടി കൾച്ചറൽ ഒരു സിസ്റ്റം അവിടുത്തെ ഹോസ്പിറ്റൽസിൽ അത്രയ്ക്ക് അന്ന് അങ്ങനെ വന്നിട്ടില്ല. അപ്പം അവിടുത്തെ problems, again death, palliative support, അപ്പം അതിലൊക്കെ വന്നപ്പോൾ അതിലും ഞാൻ ഇൻവോൾവ് ആയി. ആ ഒരു ഇതെല്ലാം കൂടെ കണക്കാക്കിയിട്ടാണ് ഡിഫൻസിൽ സമൂഹത്തിൻ്റെ ഒരു ക്രോസ് സെക്ഷൻ ആണല്ലോ ഡിഫൻസിലും വരുന്നത്.
തീർച്ചയായും.
അപ്പം സമൂഹത്തിൽ വരുന്ന എല്ലാ പ്രോബ്ലംസും അവിടെയുണ്ട്. പിന്നെ അവിടെ കുറച്ച് സെപ്പറേറ്റ് ആയിട്ടുള്ള പ്രോബ്ലംസും ഉണ്ട്, like you know moral injury, ethical injury, stress, trauma. അപ്പോൾ അതൊക്കെ കുറച്ച് ഡിഫറെൻ്റ് ആണ് സോൾജേഴ്സിൻ്റെ ഇടയിൽ. ബട്ട് ബാക്കിയുള്ള ഇഷ്യൂസ് എല്ലാം സെയിം തന്നെയാണ്. Domestic violence, substance abuse, depression, ഇതൊക്കെ നമ്മുടെ സൊസൈറ്റി കാണുന്ന എല്ലാ ഇഷ്യൂസും ഡിഫൻസിലും ഉണ്ട്.
So so it actually helped ഇതിലേക്ക്.
മെൻ്റൽ ഹെൽത്ത് അല്ലേ, അതൊരു ഒരു പ്രധാനപ്പെട്ട ഏരിയ ആണല്ലേ? എനിക്ക് തോന്നുന്നു ഭാരതത്തിലും അതുപോലെ kerala ത്തിലൊന്നും അതിന് വേണ്ടത്ര എംഫസിസ് കൊടുക്കുന്നില്ല എന്ന് തോന്നുന്നു അല്ലേ?
എംഫസിസ് അല്ല ഞാൻ പറയുന്നത്.
മാനസികാരോഗ്യം ഒരാളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ അതെ, അല്ല, ഭാരതത്തിൽ മനസ്സിലാവുന്നുണ്ട്. പക്ഷെ ഇവിടെ നമുക്കിപ്പോൾ ഒരു കൾച്ചറൽ ഇൻഹിബിഷൻ ഉണ്ട്. Because mental health, അപ്പം ശരീരത്തിൻ്റെ ശരീരത്തിന് വരുന്ന അസുഖം പോലെയാണ് മനസ്സിന് വരുന്നത്. അപ്പോൾ അത് അക്നോളജ് ചെയ്യാനുള്ളൊരു മടി ഇപ്പോഴും ആ, നമുക്കുണ്ട്, നമ്മുടെ കൾച്ചറിലുണ്ട്. കാര്യം മറ്റുള്ളവരെന്ത് വിചാരിക്കും, അവരറിഞ്ഞാൽ എന്താണ് എന്ന് ആ, ഒരു പ്രശ്നമാണല്ലോ എന്നുള്ളത്. അപ്പം ആ ഒരു സ്റ്റിഗ്മ മാറേണ്ടിയ ഒരു സമയം കഴിഞ്ഞു. കാര്യം ശരീരത്തിൻ്റെ അസുഖം പോലെയാണ് ആ, തന്നെയാണ് മനസ്സിൻ്റെ അസുഖവും. അതിന് ഒരു മരുന്നെടുക്കുന്നതിൽ ഒരു പ്രോബ്ലം ഇല്ല. നമ്മുടെ സൊസൈറ്റിയിൽ ഇപ്പോഴും അതിൻ്റെ ഒരു സ്റ്റിഗ്മയുണ്ട്, മറ്റുള്ളവരറിഞ്ഞാൽ എന്ത് വിചാരിക്കും ആ, എന്നുള്ളൊരു സ്റ്റിഗ്മയുണ്ട്. അപ്പം ഡിഫറൻസ് എന്താണെന്ന് വെച്ചാൽ അവിടെ അത് അക്നോളജ് ചെയ്യുന്നുണ്ട്, അതിനെ ഡീൽ ചെയ്യാം, ആ, എന്നുവെച്ചാ പുറത്ത് സംസാരിക്കാം അതിനെ പറ്റിയിട്ട്. ആ, അതുകൊണ്ടൊരു ആ, മറ്റുള്ളവരെന്ത് വിചാരിക്കുന്നൊരു വിചാരം ഇല്ലാത്തത് കൊണ്ട് ആ, നമുക്കതിനെ ടാക്കിൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇവിടെ അത് സപ്രസ് ചെയ്ത് വെക്കുന്നതാണ്. അവയർനെസ് ഉണ്ട്, പക്ഷെ ഇപ്പോഴും ഒരു കൾച്ചറൽ ഇൻഹിബിഷൻ മാറിയിട്ടില്ല ഇവിടെ. ആ, ആ, അത് മാറേണ്ട സമയം കഴിഞ്ഞു. കാര്യം എന്നാൽ നമ്മളത് അക്നോളജ് ചെയ്താൽ മാത്രമേ അതിനെ ട്രീറ്റ് ചെയ്യാനും അതിൽ നിന്ന് പുറത്തു വരാനും സാധിക്കുകയുള്ളൂ.
സ്പിരിച്വാലിറ്റിയും സയൻസും ഏകോപിപ്പിച്ചു കൊണ്ടുപോവുകയല്ലേ അല്ലേ?
അതെ അതെ,
അതിലേക്ക് എങ്ങനെയാണ് വന്നത്? എനിക്ക് തോന്നുന്നു അച്ഛൻ്റെ ഇൻഫ്ലുവൻസ് ഒരുപാടുണ്ടെന്ന് തോന്നുന്നു.
ഉണ്ട് ഉണ്ട്,
ഇപ്പം മുരളീകൃഷ്ണ സാർ kerala ത്തിലെ ഫോറൻസിക് ലാബിലെ ആദ്യത്തെ ഡയറക്ടർ ആയിരുന്നു. പ്രമാദമായിട്ടുള്ള പല കേസുകൾക്കും തുമ്പുണ്ടാക്കിയ ആളാണ്, രാജൻ കേസ് ഉൾപ്പെടെ അല്ലേ?
അതെ അതെ അതെ,
മാത്രമല്ല മരണാനന്തര ജീവിതത്തെക്കുറിച്ചും അദ്ദേഹം ഗവേഷണം നടത്തിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു അച്ഛൻ്റെ ആ ഒരു സ്വാധീനം സ്മൃതിയിൽ നന്നായിട്ടുണ്ട് എന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും ആ, അച്ഛൻ്റെ സ്വാധീനമുണ്ട്. കാര്യം എൻ്റെ ചൈൽഡ്ഹുഡ് ഞാൻ കൂടുതലും സ്പെൻഡ് ചെയ്ത ഫോറൻസിക് ലാബിലാണ്, വീക്കെൻഡ്സും എല്ലാം. അപ്പം അതുകൊണ്ട് സയൻസ് ഒരു മേജർ പാർട്ട് തന്നെയാണ്. പിന്നെ രണ്ടും അന്വേഷണമാണല്ലോ, ആത്മീയതയാണെങ്കിലും സയൻസ് ആണെങ്കിലും നമുക്കറിയാത്തതിനെ ആഴത്തിൽ പഠിക്കാനുള്ളൊരു ഒരു ജേണിയാണല്ലോ.
തീർച്ചയായും.
അപ്പോൾ അപ്പം ഏ, ഉം, അതുകൊണ്ട് it's it's both complementary. പിന്നെ കാൾ സഗൻ പറഞ്ഞ പോലെ രണ്ടും ആ, എന്താ പറയുക, ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങൾ പോലെ തന്നെയാണ്. The more, because ഞാൻ ജനറ്റിക്സ് ജനറ്റിക്സ് ആണ്, മോളിക്കുലർ ബയോളജി ആൻഡ് ജനറ്റിക്സ് ആണ് എൻ്റെ സ്പെഷ്യലൈസേഷൻ. അപ്പോൾ ഞാൻ ആ, the- കൂടുതൽ കൂടുതൽ സയൻസിലേക്ക് ഞാൻ ഇൻവോൾവ് ആകുമ്പോൾ കൂടുതൽ ആത്മീയതയിലേക്ക് നമ്മൾ ചേരും. കാര്യം നമുക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ ഇനിയുണ്ടല്ലോ ഈ പ്രപഞ്ചത്തിൽ നിന്ന് അറിയുമ്പോൾ നമ്മളറിയാതെ ഒരു സ്പിരിച്വൽ ലെവലിൽ തിങ്ക് ചെയ്തു പോകും.
അച്ഛനല്ലാതെ ആരാ കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്ത ജീവിതത്തിൽ?
ആ കാൾ സഗാനാണ്. ആ, അതെ അതെ.
ആണല്ലേ? ആഹാ. മറ്റ് ആത്മീയ ആചാര്യന്മാരാരെങ്കിലും ഉണ്ടോ?
ആ സ്വാമി ചിദാനന്ദപുരി എൻ്റെ ഒരു ആത്മീയ ഗുരുവാണ്. സ്വാമിയുടെ ടോക്സും എല്ലാം ഞാൻ കേൾക്കാറുണ്ട്, ആ, മ- അടുത്തറിയാനും മനസ്സിലാക്കാനും ശ്രമിക്കാറുണ്ട്.
ഇപ്പോൾ എന്തായാലും ആസ്ട്രേലിയൻ സിറ്റിസൺ ആണ് അല്ലേ? അവിടെ നിന്ന് ഭാരതത്തെ നോക്കി കാണുമ്പോൾ എന്തു തോന്നും? എനിക്കറിയേണ്ടത് ഭാരതത്തിൻ്റെ വളർച്ച, നരേന്ദ്രമോദി ഇപ്പോൾ ലോക നേതാവ് എന്ന തലത്തിലേക്ക് ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. നരേന്ദ്രമോദി ഓസ്ട്രേലിയ സന്ദർശിച്ചതും ആണ് പല പ്രാവശ്യം പല പ്രാവശ്യം.
പല പ്രാവശ്യം. അതെ അതെ. ഉം.
അപ്പോൾ അവിടെ നിന്ന് ഭാരതത്തെ നോക്കിക്കാണുന്നത് എങ്ങനെയാണ്?
ആ, കഴിഞ്ഞൊരു പത്ത് വർഷം ആ, നോക്കുവാണെങ്കിൽ ഭയങ്കര അഭൂതപൂർവമായ ഒരു വളർച്ചയാണ് നമ്മൾ ഭാരതത്തിൻ്റെ എല്ലാ സെക്ടറിലും.
Proud to be an Indian അല്ലേ?
Proud to be an Indian.
Yeah.
And നമ്മളെല്ലാവരും പറയുന്നത് ഇൻഡോ ഓസ്ട്രേലിയൻ ആ ഒരു എന്താ പറയുക, നമ്മുടെ ജന്മഭൂമി കർമ്മഭൂമി തന്നെയാണ്. Because ഇതൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു എൻ്റെ ഇൻ്റർവ്യൂവിന്, ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, നിങ്ങൾ ഓസ്ട്രേലിയയും ഇന്ത്യയും ക്രിക്കറ്റ് മാച്ച് ചെയ്യുവാണെങ്കിൽ ഏത് രാജ്യത്തിനെ സൈഡ് ചെയ്യും എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒന്ന് ജന്മഭൂമി, ഒന്ന് കർമ്മഭൂമി.
ആ
അപ്പം നമുക്ക് രണ്ടും ഒരേപോലെ ചേർത്ത് നിർത്തുന്നതാണ്. പക്ഷേ കഴിഞ്ഞൊരു പത്ത് വർഷത്തെ ആ, എല്ലാ ഒരു സെക്ടറിലുമുള്ള പിന്നെ ഒരു ഡെവലപ്മെൻറ്റ്, അത് പ്രത്യേകിച്ചും നമുക്കവിടെ നിന്ന് കാണുമ്പോഴത്തേനും ട്രേഡ് ആവട്ടെ, സയൻസിലുള്ള സയൻസ് സെക്ടറിലുള്ള റിസർച്ചിലുള്ള കൊളാബറേഷൻസ്, ഫണ്ടിങ്സ്, ജോയിൻറ്റ് ഫണ്ടിങ്സ്, പിന്നെ എക്സ്പോർട്സ്, you know ട്രേഡ്സിലുള്ള ഇത്, പിന്നെ I T സെക്ടറിലുള്ളത്, ന്യൂക്ലിയർ സെക്ടറിലുള്ള പല സെക്ടറിലും, ഈവൻ ഡിഫൻസിൽ പോലും ഒരുപാട് ജോയിൻറ്റ് ട്രെയിനിങ് പ്രോഗ്രാംസും എല്ലാം ആ, ചെയ്യുന്നുണ്ട്. അപ്പോൾ so that's really really good. അത് എനിക്ക് തോന്നുന്നു അത് നരേന്ദ്രമോദി വന്നതിന് ശേഷമാണോ അത് ഉം, അത് ഓസ്ട്രേലിയൻസും അക്നോളജ് ചെയ്യുന്നുണ്ട് അത്, ആ ഒരു ഡിഫറൻസ്, ആ ഒരു ഗ്രോത്തും എല്ലാം.
ഒന്ന് ഇളക്കി മറിക്കാൻ സാധിച്ചിട്ടുണ്ടല്ലേ?
ആ, ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഉം, ആ, വളരെ ഒരു പീപ്പിൾ പേഴ്സൺ ആണ്. ആ, പിന്നെ ആൻഡ് ഈവൻ ഓസ്ട്രേലിയൻസ് നമ്മളുടെ പൊളിറ്റിക്സ് വളരെ ക്ലോസ്ലി നോക്കുന്ന ആ, ആൾക്കാരാണ്. അപ്പം they also understand how things have changed over the last ten years എന്നുള്ളത്.
നരേന്ദ്രമോദിയെ നേരിൽ കണ്ടിട്ടുണ്ടോ?
ഇല്ല, ഇതുവരെ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ഇല്ല.
കാണണം എന്നുള്ള ആഗ്രഹമില്ലേ?
ആഗ്രഹമുണ്ട് ആഗ്രഹമുണ്ട്. മൻ കി ബാത്തിൽ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ആ, അപ്പം അറിയില്ല കാണാൻ പറ്റുമെന്നുള്ളത്.
ആഹാ, എഴുത്തിൽ താല്പര്യമുണ്ടെന്ന് അറിഞ്ഞു.
ഉണ്ട്.
അതും അച്ഛൻ്റെ സ്വാധീനം തന്നെ.
അതെ അതെ. ഉം. ഇപ്പം അങ്ങനെ എഴുതാൻ പറ്റുന്നില്ല, പക്ഷെ മലയാളം എന്നും ഒരു ഒരു പ്രിയപ്പെട്ട ഒരു ലാംഗ്വേജാണ്. ഇപ്പം കൂടുതൽ വായിക്കാൻ ശ്രമിക്കുന്നുണ്ട്, സാധിക്കുമ്പോൾ എഴുതാൻ.
ചില അപ്പോൾ ഈ പ്രവാസിയാകുമ്പോൾ ഏറ്റവും കൂടുതൽ ഗൃഹാതുരത്വം ഫീൽ ചെയ്യാറില്ലേ അല്ലേ?
അങ്ങനെ ഗ്രഹാതുരത്വം അതെ, ഉണ്ട് ഉണ്ട്.
നൊസ്റ്റാൾജിക് മെമ്മറീസ്.
അപ്പം അങ്ങനെ ഫീൽ ചെയ്യുമ്പോഴാണ് മലയാളത്തിൽ എഴുതുകയും വായിക്കുകയും ചെയ്യുന്നത്. ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. പക്ഷേ you will be surprised because ഓസ്ട്രേലിയയിലൊക്കെ വളരെ നല്ല മലയാളത്തിനെ സ്നേഹിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. പിന്നെ എനിക്കൊന്ന് kerala ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രോഗ്രാമുണ്ട് മലയാളം സ്കൂളുകളിൽ പഠിപ്പിക്കുന്നത്. ഇപ്പം കുറേ സ്കൂളുകളിൽ അത് മലയാളം ഓപ്ഷണൽ ലാംഗ്വേജ് ആയിട്ട് തന്നെ വരുന്നുണ്ട്.
ആഹാ,
ആ, കുറേ മലയാളികൾ ആ, മക്കളെ അതിൽ വിട്ട് പഠിപ്പിക്കാനായിട്ടും ആ, മുന്നോട്ട് വന്നിട്ടുണ്ട്. സോ ഒത്തിരി ചേഞ്ചസ് ഇതുണ്ട്. ആൻഡ് പിന്നെ ഗ്രൂപ്പ്സ് ഉണ്ട് ഈ ബുക്കിനെ പറ്റിയിട്ട് ഡിസ്കസ് ചെയ്യാനും, ആ, പിന്നെ എഴുത്ത് സർക്കിള്, പിന്നെ ബുക്കിൻ്റെ റിവ്യൂസ്, അങ്ങനെ എസ്പെഷ്യലി ഓസ്ട്രേലിയയിൽ നല്ലൊരു ആ, പിന്നെ മലയാളത്തിനെ സ്നേഹിക്കുന്ന ഒരു നല്ലൊരു സർക്കിളുണ്ട്.
kerala ത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ഏറ്റവും മിസ് ചെയ്യുന്നത് എന്താ?
ഏറ്റവും മിസ് ചെയ്യുന്ന ഇവിടുത്തെ ഫുഡ് ഫുഡാണ്. Because നമ്മളവിടെ സെയിം ഫുഡ് നമ്മൾ വെച്ചാലും ഈ ഒരു ടേസ്റ്റ് ഇല്ല. ഇവിടുത്തെ ഒരു മണ്ണിൻ്റെ മണവും ടേസ്റ്റും ഒന്ന് ഡിഫറെൻറ്റ് തന്നെയാണ്. പിന്നെ ഇവിടുത്തെ ഇവിടുത്തെ നേച്ചർ, because Australia വളരെ ബ്യൂട്ടിഫുൾ ലാൻഡാണ്, you know, എല്ലാ സീസൺസും ഉള്ളതാണ്. പക്ഷേ kerala ത്തിൻ്റെ ഭംഗിയൊന്നും വേറെ തന്നെയാണ്. ഒരുപാട് പേര് ആ, അതുകൊണ്ട് ഓസ്ട്രേലിയയിൽ ഇപ്പം ഈ ഇടയായിട്ട് വരുന്നുണ്ട്.
ഇവിടെ എക്സ്റ്റെൻസീവായി ട്രാവൽ ചെയ്യാറുണ്ടോ?
അതെ അതെ,
എങ്ങനെ, തീർത്ഥാടനാണോ?
തീർത്ഥാടനമാണ് കൂടുതലും. അതെ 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 ഉം.
ആണല്ലേ? എല്ലാ ക്ഷേത്രങ്ങളും സന്ദർശിക്കും.
എല്ലാ ക്ഷേത്രങ്ങളും ഉം, അതെ അതെ അതെ
ആ ഒരു പവറിലാണ് തിരിച്ചു പോകുന്നത്.
അതെ എനർജൈസ് ചെയ്തിട്ട് പിന്നെ പിന്നെ ഒരു വർഷത്തേക്കുള്ള നമ്മുടെ ബാറ്ററി ചാർജ് ചെയ്യുന്നത് അങ്ങനെ.
തിരിച്ചു സ്മൃതി നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു പൊസിഷൻ ആദ്യമായിട്ടാണ്, ഓസ്ട്രേലിയൻ ഡിഫൻസിൽ ആദ്യത്തെ ഒരു പൊസിഷനാണ്. അപ്പോൾ ഇതിന് ശേഷം ചപ്ലൈൻ ക്യാപ്റ്റൻ ആവാനുള്ള താല്പര്യം പലരിലും ഉണ്ടാവും അല്ലേ?
അതെ അതെ ഉം.
അവരോട് എന്താ പറയാനുള്ളത്?
ഒരു ജേണിയിൽ എനിക്ക് പ്രധാനമായിട്ട് മനസ്സിലായെന്ന് വെച്ചാൽ, നമ്മൾ പെട്ടെന്നൊരു ദിവസം ഈ ഒരു പൊസിഷനിൽ വരിക എന്ന് പറഞ്ഞാൽ അതൊരിക്കലും സാധ്യമായിട്ടുള്ളൊരു പൊസിഷൻ ഒരു ഇത് സാധ്യമല്ല. Because ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പത്ത് പതിനേഴ് വർഷത്തെ എൻ്റെ ഒരു കമ്മ്യൂണിറ്റിയിൽ ഞാനിത് പ്രതീക്ഷിക്കാതെ ചെയ്ത ഒരു കുറേ ഒരു ലിസ്റ്റ് ഓഫ് വർക്കിൻ്റെ ബേസിസിലാണ് ആ ഒരു ബിൽഡപ്പ് വന്നത്. അപ്പോൾ പിന്നെ പെട്ടെന്നൊരു ദിവസം ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല. പക്ഷേ ആ, അത് ഒരു ലോങ് ടേം ബേസിസിൽ നമ്മൾ കമ്മ്യൂണിറ്റി സർവീസ് ചെയ്യുമ്പോൾ നമുക്ക് കുറേ നോളജ് അതിൽ നിന്ന് അക്വയർ ചെയ്യും. പിന്നെ അതിന് അതിൻ്റെ കൂടെ നമ്മൾ പല കാര്യങ്ങളും പഠിക്കും. ആ, അങ്ങനെ ആണ് ഇതിലേക്ക് വരാൻ സാധിക്കുന്നത്. ഇതിൽ it's not easy, but it's possible.
It's not easy.
പക്ഷെ ഞാനിപ്പം ഒരു ഗിനി പിഗ് പോലെ ആയല്ലോ. ഇപ്പം ഫസ്റ്റ് എങ്ങനെയാണെന്ന് ഒരു ഐഡിയ ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു ഫ്രെയിം വർക്ക് ഉണ്ട്. ആൻഡ് എൻ്റെ ഒരു പ്രധാന റോൾ അതാണ്. ആ, നമുക്ക് നമ്മുടെ ഹിന്ദുസത്തിനകത്തൊരു ചാപ്ലൻസിയുടെ ഒരു സ്ട്രക്ചർ ഉണ്ടാക്കുന്നുണ്ട്. ആ, അപ്പം ഇങ്ങനെയൊക്കെ ഒരു കോ- ഇങ്ങനെയൊക്കെ പഠിച്ചാൽ ഈ ഒരു കോഴ്സിൽ ചെയ്യാം എന്നുള്ളത്. അതാ ഞാൻ ആ ഹിന്ദു സ്പിരിച്വൽ കൗൺസിലിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഫാക്കൽറ്റീസിൽ ഒരാളായിട്ട് തന്നെ അവർ സെലക്ട് ചെയ്തു ആ കോഴ്സ് കഴിഞ്ഞപ്പോൾ. So we are in the process of doing that.
ആ
പക്ഷേ അത് യു എസിലാണ് ഇപ്പോൾ തുടങ്ങിയത്. അത് പിന്നെ നമ്മൾ ഓസ്ട്രേലിയയിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ട്. ഫ്യൂച്ചറിൽ അത് ഇന്ത്യയിലും ഹിന്ദു കൗൺസിൽ, പിന്നെ വിശ്വ ഹിന്ദു പരിഷത്ത് അവരത് ഇന്ത്യയിൽ കൊണ്ടുവരുന്നതാണ് ഞാൻ അറിയുന്നത്. സോ ഫ്യൂച്ചറിൽ അതായിരിക്കും പാത്ത്, ആ കോഴ്സ് പഠിച്ചിട്ട് അതിലേക്ക് വരാൻ.
ഭാവി പരിപാടി ഡ്രീംസൊക്കെ ഉണ്ടാവുമല്ലോ.
ആ ഒരുപാട് ഡ്രീംസ് ഉണ്ട്. ഇനിയും വെറ്ററൻസിന് ഒരുപാട് സപ്പോർട്ട് സിസ്റ്റം ഉണ്ട്. ആ, പക്ഷേ പലരും ഈ ആ, പിന്നെ യുദ്ധം കഴിഞ്ഞിട്ടുള്ള ട്രോമയിലാണ് ഇവർ പലരും ആ, ഇതിൽ നിന്ന് ഡിഫൻസിൽ നിന്ന് മാറി ജീവിതത്തിലേക്ക് വരുന്നത്. അവർക്കൊരിക്കലും തിരിച്ച് നോർമൽ ലൈഫിലേക്ക് പോകാൻ പറ്റുന്നില്ല. Because അത്രമാത്രം ബ്ലഡ് ഷെഡും ട്രോമയായിട്ടാണ് ഇവർ വരുന്നത്. അത് ഇന്ത്യയിലുള്ള സോൾജേഴ്സ് ആണെങ്കിലും സെയിം ഇഷ്യൂ തന്നെയാണ്. Because ഈ പ്രോ പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് എന്ന് പറയുന്നത് ഒരു വലിയ ഫാക്ടറാണ്. അത് ജീവിതത്തിൽ പല ഇഷ്യൂസും അവർക്കുണ്ടാക്കും. അത് അസുഖങ്ങളായിട്ട് വരാം, മാനസിക അസുഖങ്ങൾ മാത്രമായിട്ടല്ല ശാരീരികമായിട്ടുള്ള അസുഖങ്ങളായിട്ട് വരാം. അപ്പം അതിനൊക്കെ ഒരു റിലീവ് ചെയ്യാനുള്ള ഒരു ലോങ് ടേം സപ്പോർട്ട്, അപ്പം അത് ആണ് ആ, പിന്നെ ഞാൻ ആഗ്രഹിക്കുന്നത്. അതേപോലെ എൻഡ് ഓഫ് ലൈഫിന് അവർക്ക് കൊടുക്കാവുന്ന സപ്പോർട്ട്, പിന്നെ ഒരു ഹെൽത്തി ഏജിങ്, because നമുക്കൊരു ഹെൽത്തി ഏജിങ് ഇല്ല.
എല്ലാവരും ഒരു ജീവിതത്തിൻ്റെ അമ്പത് കഴിയുമ്പോഴാണ് ഇനി നേരെ ജീവിക്കാം എന്ന് ആലോചിക്കുന്നത്. പക്ഷെ അതിന് അപ്പോഴത്തേക്കും പല സമയത്തും ഒരുപാട് വൈകിട്ടുണ്ടാവും. അപ്പോൾ എങ്ങനെ ഒരു ഹെൽത്തി ഏജിങ്ങിലേക്ക് നമ്മൾ നേരത്തെ തന്നെ പ്രിപ്പയർ ചെയ്യാം, മാനസികമായിട്ടും ശാരീരികമായിട്ടും എങ്ങനെ പ്രിപ്പയർ ചെയ്യാം. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ ഫോക്കസ് ഏരിയ. അതിനായിട്ടുള്ള കുറച്ച് പ്രവർത്തനങ്ങളിൽ ഇപ്പം ഏർപ്പെട്ടിട്ടിരിക്കുകയാണ്.
എനിക്ക് തോന്നുന്നു ഓസ്ട്രേലിയയിൽ ഈ വൃദ്ധജന പരിപാലനത്തിന് പ്രത്യേക പദ്ധതികളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഉണ്ട്
അതിന് കൂടുതൽ അവർ ഊന്നൽ നൽകുന്നുണ്ട്, സർക്കാരിൻ്റെ ഒരുപാട് സപ്പോർട്ടും ഉണ്ട്.
ഉണ്ട്, സർക്കാരിൻ്റെ ഒരുപാട് ഫണ്ടിങ് ഉണ്ട്. പിന്നെ അതല്ല, പ്രൈവറ്റിനേക്കാളും സർക്കാർ ഒരുപാട് അതിൽ ഫണ്ട് കൊടുക്കുന്നുണ്ട്. കാര്യം ജീവിതത്തിലെ നല്ലൊരു ഭാഗം രാജ്യത്തിന് വേണ്ടിയിട്ട് പല സെക്ടറിൽ ജോലി ചെയ്തിട്ട് റിട്ടയർമെൻറ്റ് കഴിഞ്ഞിട്ട് ഒരു ലൈഫ് അവർക്കൊരു സപ്പോർട്ട്, നല്ല ലൈഫ് കൊടുക്കണം എന്നുള്ളത് ഗവൺമെൻറ്റിന് ഒരു ആഗ്രഹം ഉണ്ടായിട്ട് ഒരുപാട് ഫണ്ടിങ് ഉണ്ട് അതിനകത്ത്. ഞാൻ ഇതിൻ്റെ ഭാഗമായിട്ട് ഞാൻ അറൗണ്ട് ഫോർ ഹൺഡ്രഡ് അവേഴ്സ് ഞാൻ ഓൾഡ് ഏജ് ഹോമിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്.
ആഹാ,
അപ്പോൾ അപ്പോൾ അതുകൊണ്ട് എനിക്ക് അടുത്തറിയാൻ സാധിച്ചു എന്തൊക്കെയാണ് പ്രശ്നം എന്നുള്ളത്. അപ്പം പ്രിട്ടി മച്ച് അത് തന്നെയാണ് ഇന്ത്യയിലുള്ള ഏജ്ഡ് ആൾക്കാർക്കുള്ള പ്രശ്നവും. പക്ഷെ നമുക്ക് അതിനുള്ളൊരു ഇൻഫ്രാസ്ട്രക്ചർ പ്രൈവറ്റ് സെക്ടറിലുണ്ട്.
അല്ല, ഇവിടെ ഇവിടെ വൃദ്ധജനങ്ങളെ നടതള്ളുന്ന ഒരു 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 സംസ്കാരമാണ് ഇപ്പോൾ രൂപപ്പെട്ട് വരുന്നത്. പണ്ടങ്ങനെ ആയിരുന്നില്ല.
അതെ
പക്ഷെ ഇപ്പം ഈ തിരക്കിനിടയിൽ, ഈ ഒരു യാന്ത്രിക ജീവിതത്തിനിടയിൽ ഇവർ തടസ്സമാകുന്നു. അതുകൊണ്ട് അവരെ എങ്ങനെ പടിയടച്ച് മുണ്ടം വെക്കാന്നുള്ളതിനെക്കുറിച്ചാണ് ചിന്തിക്കുന്നത് പുതിയ തലമുറ, അല്ലേ?
അതെ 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 അതെ
അതിൽ നിന്ന് എൻറ്റയർലി ഡിഫറെൻ്റ് ആണെന്ന് തോന്നുന്നു അല്ലേ അവിടെ അവിടെയുള്ള അവരുടെ ആറ്റിറ്റ്യൂഡ്?
അതിൽ നിന്ന് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. അതെ അതെ, അത് മാത്രമല്ല, ഇപ്പം നമ്മളുടെ ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ കുട്ടികളെ പഠിച്ച് പഠിപ്പിച്ച് വലുതാക്കി ഇനി അവർ നമ്മളെ നോക്കണം, വയസ്സുകാലത്ത് കുട്ടികൾ നമ്മളെ നോക്കണം എന്നൊരു ഒരു മെൻറ്റാലിറ്റിയിലാണ് മിക്ക പേരൻസും ഇവിടെ. പക്ഷേ അവിടുത്തെ ഒരു ഡിഫറൻസ് എന്താണെന്ന് വെച്ചാൽ, ഓക്കെ, അത് റെസ്പോൺസിബിലിറ്റിയാണ് കുട്ടികളെ വളർത്തി വലുതാക്കുക, പക്ഷെ നമ്മളുടെ ഫ്യൂച്ചർ നമ്മൾ തന്നെയാണ് നോക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് അവർ വളരെ നേരത്തെ തന്നെ റിട്ടയർമെൻറ്റ് പ്ലാൻസും ചെയ്യും. ഓൾഡ് ഏജ് ഹോമിൽ പോകാനാണെങ്കിൽ അതിനുള്ള പ്ലാനും എല്ലാം ചെയ്ത് വെക്കും. അപ്പോൾ ഒരു ബേർഡൻ വേറൊരാളുടെ മേളിൽ ഒരിക്കലും ഒരു ബേർഡൻ ആവരുതെന്നുള്ളൊരു വിചാരം അവർക്കുണ്ട്. അപ്പം അതിപ്പോഴും ആ ചേഞ്ചസ് ഇപ്പോൾ ഇവിടെയും കണ്ടുവരുന്നുണ്ട്. Because ഒരുപാട് പേരത് മുൻകൂട്ടി, ഇപ്പോൾ ഞാൻ ഈ ഇടയ്ക്കൊരു ഇത് കണ്ടു, കുറേ ഫ്രണ്ട്സ്, പത്ത് ഇരുപത് ഫ്രണ്ട്സ് ചേർന്ന് ഒരു ഒരു സ്ഥലത്ത് വീട് വെച്ചിട്ട് അവരൊരു കോമൺ കിച്ചൺ വെച്ചിട്ട്, നമ്മുടെ കോട്ടയം സൈഡിലാണ്, kerala ത്തിൽ ഇപ്പം തുടങ്ങി അങ്ങനെ.
ആഹാ, ഓ, kerala ത്തിലുണ്ട് അങ്ങനെയല്ല മാതൃകകളുണ്ട്.
ഒരുപാട് പ്രവാസികൾ തിരിച്ചു വന്നിട്ട് അവർക്ക് ആ ഒരു ഒരു community way of life, because മക്കളെ പ്രതീക്ഷിക്കാതെ ഫ്രണ്ട്സും പിന്നെ ആയിട്ടൊരു സെറ്റപ്പായിട്ട് അതങ്ങനെ ഇവിടെ ഒരു പുതിയ ട്രെൻഡ് തുടങ്ങിയിട്ടുണ്ട്. So that's really good to see, because വയസ്സുകാലത്ത് നമുക്ക് കുട്ടികളെ മാത്രം പ്രതീക്ഷിച്ചിരിക്കാൻ പറ്റില്ല, മിണ്ടിയും പറഞ്ഞും ഇരിക്കാനും നല്ല ഹെൽത്തി ഒരു ലൈഫിന് നല്ല സൗഹൃദങ്ങളും നല്ല റിലേഷൻഷിപ്പും അത്യാവശ്യമാണ്. അപ്പം അതിവിടെയും മനസ്സിലാക്കി മാറി വരുന്നുണ്ടെന്ന് കാണുന്നുണ്ട് ഇപ്പോൾ.
അപ്പോൾ എന്തായാലും ഈ സ്വപ്നങ്ങൾ ഒക്കെ പെട്ടെന്ന് തന്നെ യാഥാർത്ഥ്യമാവട്ടെ. എല്ലാ ആശംസകളും നേരുന്നു. അഭിമാനം തോന്നുന്നു. കാരണം ഇങ്ങനെയൊരു പദവിയിൽ എത്താൻ സാധിച്ചല്ലോ, അതും പാർട്ട് ഓഫ് ഈ സാമൂഹ്യ സേവനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയൊരു ഒരു പുതിയ ദൗത്യത്തിലേക്ക് എത്തിയത്. ആ ദൗത്യം വളരെ സുഗമമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ. സർവേശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.
Thank you.
നമ്മുടെ ജനം ടി വിയുടെ പ്രേക്ഷകരോട് പ്രത്യേകിച്ച് വല്ലതും പറയാനുണ്ടോ? janam T V കാണാറുണ്ടോ?
Janam T V കാണാറുണ്ട്. ജനം ടി വിയിലെ ഡിബേറ്റ്സ് പ്രത്യേകിച്ച് കാണാറുണ്ട്. Because kerala ത്തിലെ ഇപ്പോഴത്തെ സാമൂഹിക രാഷ്ട്രീയ പിന്നെ സാഹചര്യങ്ങളെല്ലാം മനസ്സിലാക്കുന്ന ഡിബേറ്റ്സ് വഴിയാണല്ലോ. അതുകൊണ്ട് janam T V, because നമുക്കവിടെ നല്ല ടൈമിംഗ് ആണ്. ഇവിടുത്തെ ഈവനിങ് അവിടെ ലേറ്റ് നൈറ്റ് ആണ്. അതുകൊണ്ട് പ്രോഗ്രാംസ് എല്ലാം കാണാറുണ്ട്.
Okay, thank you very much.
Thank you.